സാംസ്കാരിക ധന്യതയും ആധ്യാത്മികതയുടെ പവിത്രയും സമന്വയിക്കുന്ന വള്ളുവനാട്ടിലെ പ്രശസ്തമായ പാലൂർ തൈപ്പൂയ രഥോത്സവത്തിൻ്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി ജനറൽ കൺവീനർ പാലൂർ ഗോപാലകൃഷ്ണ പണിക്കരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി MK Rafiqa, ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയങ്കരിയായ president Shri P Soumya, vice president Shri Chandramohan, standing committee chairperson Shrimati T Savithri അവർ, സ്വാഗത സംഘം ചെയർമാൻ പുലാമന്തോൾ.
ബഹുമാനപ്പെട്ട MLA, എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, എല്ലാവരും വിശിഷ്ട വ്യക്തികളാണ്, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്ന സമയം കളയുന്നില്ല. പ്രിയമുള്ള ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഇങ്ങനെ ഒരു പുരസ്കാരം എനിക്ക് പാലൂരപ്പൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം തന്നതിന് വളരെ നന്ദിയും സ്നേഹവുമുണ്ട്. കാരണം വളരെ അവിചാരിതമാണെങ്കിലും ഞാൻ കൊല്ലത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. കൊല്ലത്ത് എൻ്റെ ഗ്രാമത്തിൻ്റെ പേര് പട്ടത്താനം എന്നാണ്. പട്ടത്താനം എന്ന പേരിനോട് ചേർന്ന് പട്ടത്താനം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നും കൂടെ പറഞ്ഞ് ശീലിച്ചവരാണ് അവിടെ ഉള്ളവരെല്ലാവരും. അത്രമാത്രം പ്രശസ്തമായ ഒരു ക്ഷേത്രം അവിടെയുണ്ട്. എൻ്റെ വീട്ടിന് തൊട്ട് മുമ്പിലാണ്, അവിടെയാണ് ഞാൻ കളിച്ചു വളർന്നതൊക്കെ. എന്നാൽ ആദ്യമായിട്ടാണ് ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ പേരിലുള്ള ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു ആദരവ് എനിക്ക് ലഭിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട MLA തന്നെ പറഞ്ഞു, ഏറ്റവും മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്, ഒരു പ്രദേശമാണ്. അത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ 41 കൊല്ലമായിട്ട്, 7.5 കൊല്ലമേ ആയുള്ളൂ ഞാൻ MLA ആയിട്ടും സജീവ രാഷ്ട്രീയത്തിലും മറ്റ് സഹയാത്രികനായിരുന്നു. 41 കൊല്ലം ഞാനൊരു കലാകാരനായിട്ടും സിനിമാ, നാടക, TV പരിപാടികളിലെല്ലാം പങ്കെടുത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ കലാരംഗം എന്നൊക്കെ പറയുമ്പോൾ ഭക്തിയും വിശ്വാസവും ജ്യോത്സ്യവും ഇതെല്ലാം കൂടിക്കലർന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആദ്യം തന്നെ മതസൗഹാർദ്ദം, രണ്ട് ഈ സ്ഥലവും ഈ അമ്പലത്തിൻ്റെയൊക്കെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ജ്യോത്സ്യം ആയിട്ട് ബന്ധപ്പെട്ട തലമുറകളായി ജ്യോത്സ്യം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. അപ്പോൾ അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ 40-41 കൊല്ലമായിട്ട് എപ്പോഴും സിനിമയിലാണെന്ന് തോന്നുന്നു കൂടുതലും എല്ലാത്തിനും സമയം നോക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമുള്ള ഒരു സ്ഥലമാണ് സിനിമ. അപ്പോൾ വളരെ പ്രശസ്തനായ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് അദ്ദേഹം ഒരു സിനിമയുടെ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങളുടെ ലൊക്കേഷനിൽ വന്നപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചു, ഈ ജ്യോത്സ്യം സത്യമാണോ? അപ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് നോക്കി. അങ്ങനെ അത്രയ്ക്ക് മുഖത്ത് നോക്കി ആരും അങ്ങനെ ചോദിച്ചിട്ടില്ലായിരിക്കാം. ഞാൻ പറഞ്ഞു, എനിക്കറിയാൻ ഉള്ള ആഗ്രഹം കൊണ്ടാണ്, ഈ ജ്യോത്സ്യം സത്യമാണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സത്യമാണ്. എത്ര ശതമാനം? 100%. അത് എനിക്ക് അത്രയ്ക്ക് രസിച്ചില്ല. കാര്യം എല്ലാ സിനിമയും 100 ദിവസം ഓടണമെന്ന് പറഞ്ഞിട്ടാണ് jyolsyan പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ചിലതോടും ചിലതോടത്തില്ല. അപ്പോൾ ഇതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെന്താ ജ്യോത്സ്യർ അങ്ങനെ 100% എന്ന് പറഞ്ഞു? ഞാനൊരു 75% വരെ പ്രതീക്ഷിച്ചുള്ളൂ, 100. ഞാൻ പറഞ്ഞു, പിന്നെന്താണ് പല സിനിമകളും ശരിയാകുന്നില്ലല്ലോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, 100% സത്യമാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എൻ്റെ അപ്പനപ്പൂപ്പന്മാർ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് മുമ്പ് ജ്യോത്സ്യന്മാരായിരുന്നു. അവരെ ജ്യോത്സ്യത്തിന് വേണ്ടി ഒരു സ്ഥലത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ വീട്ടുകാർ പറയത്തില്ല ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, അതൊന്ന് നോക്കി പറ ജ്യോത്സ്യരെ എന്ന് പറയത്തില്ല. ജ്യോത്സ്യര് കണ്ടുപിടിക്കണം. അവിടെ വരുമ്പോൾ വിളിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടായിരിക്കണമല്ലോ വിളിക്കുന്നത്. നല്ലതാകാം, ചീത്തയാകാം, കല്യാണമാകാം, അസുഖമാകാം. അപ്പൊ jyolsyan അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും ചേർന്ന് കണക്കിലൂടെ കണ്ടുപിടിക്കുകയാണ്, എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്. അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വീട്ടുകാർ പറയും ഉണ്ട്. പിന്നെ അതിൻ്റെ പ്രതിവിധി, പരിഹാരങ്ങൾ, അതിൻ്റെ കർമ്മങ്ങൾ, പൂജകൾ ഇങ്ങനെ ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും അന്ന് 100% ഇന്നും അങ്ങനെ ചെയ്താൽ 100%ആണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ വന്ന് ഒരു മണിക്കൂറിനകം എല്ലാം കണക്ക് കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്നു. ഒത്താലൊത്ത്. അതാണ് അതിൻ്റെ സത്യം. ഇത് ഒരു വലിയ ശാസ്ത്രമാണ്. ഇതതിൻ്റെ രീതിയിൽ ആ ഗൗരവത്തിൽ എടുത്തു കഴിഞ്ഞാൽ 100% എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ ന്യായം വളരെ നല്ല ന്യായമാണ്. ഒരു സിനിമാ പ്രവർത്തകൻ, കലാകാരൻ എന്ന നിലയിൽ എന്നെ പല സന്ദർഭങ്ങളിലും ജ്യോത്സ്യം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്, ഞെട്ടിച്ചിട്ടുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ തെറ്റായിട്ടും വന്നിട്ടുണ്ട്. എന്നാൽ എന്നെ ഞെട്ടിച്ച ഒരു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. കൊല്ലത്തുകാരുടെ ഒരു ജ്യോത്സ്യനുണ്ട്. പൊതുവെ കൊല്ലത്തിലുള്ള ആൾക്കാർ മുഴുക്കെ എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിലാണ് തൊട്ട്. അദ്ദേഹം കൊല്ലത്തുനിന്ന് കുറേ ദൂരമായിട്ട് മാന്നാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ബസ്സിലൊക്കെ വരണം. കാറുള്ളവർക്ക് കാറിൽ വരാം, അല്ലാത്തവർ ബസ്സിലാണ് വരുന്നത്. ബസ്സിൽ വന്ന് കുറച്ച് നേരം കുറച്ച് നടക്കണം. അദ്ദേഹം ഇവിടെ വെച്ച് ഇങ്ങനെ കാവി മുണ്ടെടുത്തോണ്ട് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ലക്ഷ്മണൻ തന്ത്രി എന്നാണ്. അദ്ദേഹത്തിന് വലിയ വിശ്വാസമാണ് എല്ലാവരും. അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. വലിയ കാശ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി നോക്കും. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കസേരയിലിരിക്കും, രണ്ട് സൈഡിലും സ്റ്റുഡൻസാണ്. ഈ സൈഡിൽ ആൺകുട്ടികളും ഈ സൈഡിൽ പെൺകുട്ടികളും ജ്യോത്സ്യം പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടിയാണ് jyolsyan പല കാര്യങ്ങളും. ആദ്യമൊക്കെ അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്തിരുന്നു. പിന്നെ കുറച്ച് പ്രായമായപ്പോൾ അതൊന്ന് നോക്ക്, ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരാണ് നോക്കി പറയുന്നത്. അപ്പോൾ എന്നെ അദ്ദേഹം പേരൊന്നും വിളിക്കത്തില്ല, സിനിമാ നടൻ എന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഓടി നടക്കുന്ന ഒരാളായതുകൊണ്ട് സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ പോകുമായിരുന്നു. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം പോക്കൊക്കെ വളരെ കുറവായി. അപ്പോൾ അവിടെ കൊല്ലത്തുനിന്ന് ആര് വന്നാലും അദ്ദേഹം ചോദിക്കും, നമ്മുടെ സിനിമാ നടനെ കാണുന്നില്ലല്ലോ, സിനിമാ നടനെ കാണാൻ ഇങ്ങനെ വേറൊന്നുമല്ല, ഇവയെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം. ഇതുവഴി അങ്ങനെ പോവുകയാണെങ്കിൽ ഒന്ന് കയറിയിട്ട് ഒന്ന് നമസ്കാരം പറഞ്ഞിട്ട് പോകാൻ പറ. അങ്ങനെ പലരും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഡേ ലക്ഷ്മണൻ തന്ത്രി നിന്നെ അന്വേഷിക്കുന്നുണ്ട്, നീ എന്താ അവിടെ കയറുന്നില്ല എന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞു, സമയം കിട്ടണ്ടേ. അങ്ങനെ ഒരു ദിവസം തിരുവല്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഷൂട്ടിങ്ങിന് ചെല്ലുന്നു. ഷൂട്ടിങ് കുറേ ദിവസമായിട്ട് നടക്കുന്നു. കെ മധു എന്ന് പറഞ്ഞ പ്രശസ്തൻ ഈ CBI ഡയറക്ടർക്കുറിപ്പിൻ്റെയൊക്കെ സംവിധാനം ചെയ്ത ആളാണ് ആ സിനിമ സംവിധാനം ചെയ്യുന്നത്. സിനിമയുടെ പേര് തലമുറ എന്നാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്ന മധു സാറാണ്. ഒരുപാട് നടീനടന്മാരുള്ള ഒരു സിനിമയാണ്. ഒരു ദിവസം ഞാൻ ഷൂട്ടിങ് ചെന്നപ്പോൾ ഡയറക്ടർ എന്നോട് പറഞ്ഞു, mukesh ഉച്ച കഴിഞ്ഞേ വരത്തുള്ളൂ, മധു സാറിന് പോകണം. അപ്പോൾ മധു സാറിൻ്റെ ഒറ്റയ്ക്കുള്ളൊരു സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും പാതിരാത്രി ആയല്ലോ തീർന്നത്. അപ്പോൾ അവിടെ ആ മുറിയിൽ കുറച്ച് ഒന്ന് ഉറങ്ങും. ഞാൻ പോയി കിടന്നപ്പോഴതൊക്കെയാണ് ഓർത്തത്, ഇതിൻ്റെ അടുത്താണല്ലോ ലക്ഷ്മണൻ തന്ത്രിയുടെ വീട്. ഒന്ന് പോയി ഒരു ഹലോ പറഞ്ഞിട്ട് വരാം. അപ്പോൾ അവിടുത്തെ തന്നെ ഒരു കാറും എടുത്ത് ഞാൻ ഏതാണ്ട് 7-8 കിലോമീറ്ററേ ഉള്ളൂ. അവിടെ ചെന്നപ്പോൾ രാവിലെ പരിപാടികളെല്ലാം തുടങ്ങി, പലരും വന്നിരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. കുറച്ചു നേരമൊക്കെ സംസാരിച്ചിട്ട് എഴുന്നേക്കാൻ പോയപ്പോൾ ഞാൻ എന്തായാലും ഇവിടം വരെ വന്നതല്ലേ. തലമുറ എന്ന് പറയുന്ന സിനിമ വൻ പ്രതീക്ഷയുള്ള സിനിമയാണ്, വലിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ്. ഓണത്തിനിറങ്ങുകയാണ്. ഇനി ഒരു മാസം കൂടെയേ ഉള്ളൂ. എല്ലാ ഷൂട്ടിങ്ങും കഴിഞ്ഞ് അതിൻ്റെ അവസാനത്തെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പലർക്കും പ്രതീക്ഷ ഉള്ള സിനിമയാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ചോദിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഇവിടെ വന്നവരെ സ്ഥിതിക്ക് ജ്യോത്സ്യരെ, തലമുറ എന്ന് പറഞ്ഞൊരു സിനിമ, സംവിധായകനൊന്നും പുള്ളിക്ക് അറിഞ്ഞൂടാ, മാനേജരാണ്. ആരാ മാനേജർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ കാലത്ത് ഈ നാടകം ബുക്ക് ചെയ്യുക, നാടകമൊക്കെ ഉള്ളൂ, സിനിമയൊന്നും വന്നിട്ടില്ല അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം. അപ്പോൾ അദ്ദേഹം മാനേജർ ആരാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, മാനേജർ കെ മധുവാണ്. ഞാനും മധു അദ്ദേഹമാണ് എൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത്, ഞാനാണ് നായകൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ എടുക്ക്. സ്റ്റുഡൻസ് എല്ലാം കവടിയെടുത്തു, എന്തൊക്കെയോ കണക്കുകളൊക്കെ വെച്ചിട്ട് മാറ്റിയിട്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ മാനറിസമുണ്ട്, എന്തെങ്കിലും മോശപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ ആദ്യം അങ്ങ് ചിരിക്കും.
അപ്പൊ ഒരു ചിരി ചിരിച്ചു. അപ്പൊ എനിക്ക് നല്ലപോലെ അറിയാം മോശപ്പെട്ട ഏതോ കാര്യം പറയാൻ വരികയാണ്. സാധാരണഗതിയിൽ ചിരിക്കുമ്പോൾ നല്ല ഇതൊരു കേറ്റം കയറുമെന്നൊക്കെ പറയാനാണ് സാധാരണ മനുഷ്യർ. ഇദ്ദേഹം നേരെ ഓപ്പോസിറ്റാണ്. അദ്ദേഹം ഒന്ന് ചിരിച്ചപ്പോൾ ഞാനൊന്ന് ഞെട്ടി. അദ്ദേഹം പറഞ്ഞു, ഇത് ഓണത്തിനും ഇറങ്ങത്തില്ല, ചങ്കരാന്തിക്കും ഇറങ്ങത്തില്ല. ഞാൻ പറഞ്ഞു, ജ്യോത്സ്യരെ കളിക്കരുത്, ഇത് അടുത്ത മാസം 2-ാം തീയതി ഓണത്തിന്റെ തലേ ദിവസം റിലീസാണ്, പോസ്റ്റർ ഒട്ടിച്ചു കഴിഞ്ഞു, ഇനി എങ്ങനെയാണ് മാറ്റുന്നത് അതെനിക്കറിഞ്ഞൂടാ. കണക്ക് പ്രകാരം jyolsyan പറയുന്നു ഓണത്തിനും ഇറങ്ങില്ല, ചങ്കരാന്തിക്കും ഇറങ്ങില്ല. അപ്പൊ ഞാൻ പറഞ്ഞ്, ഇത് വലിയ ചോദിച്ചത് അബദ്ധമായല്ലോ. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഇതിൻ്റെ അടുത്ത മാസം ഇതിൻ്റെ റിലീസ് കഴിഞ്ഞ് ഞാൻ ഇതുവഴി വരും. വന്നോ, ഓണത്തിനും ഇറങ്ങൂല, ചങ്കരാന്തിക്കും ഇറങ്ങില്ല. പോകാൻ നേരത്തെ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ മാനേജരെ ഒന്ന് വിളിച്ചോണ്ട് വാ, സമയം കിട്ടുവാന്ന്, അയാൾ ഇതിനകത്തൊക്കെ വിശ്വാസമുള്ള ആളാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് വന്ന് പെട്ടതിൻ്റെ ദോഷം വേണമെങ്കിൽ ഞാൻ മാറ്റിത്തരാം, അല്ലാതെ ഇത് ഓണത്തിനും ഇറങ്ങൂല, ചങ്കരാന്തിക്കും ഇറങ്ങൂല. ഞാൻ പോയി കെ മധുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനൊരു ജ്യോത്സ്യനുണ്ട്, കൊല്ലംകാരുടെ ജ്യോത്സ്യനാണ്, അദ്ദേഹം പറയുന്നു ഓണത്തിനും ഇറങ്ങില്ല, ചങ്കരാന്തിക്കും ഇറങ്ങില്ല, എന്താ ചെയ്യേണ്ടത്? അയ്യോ ഞാൻ വരാം. രാത്രി ഞങ്ങൾ രണ്ടുപേരൂടെ പോകുന്നു. അദ്ദേഹത്തിന് ഒരു മാറ്റവുമില്ല. എന്തൊക്കെയോ ചെയ്തിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ തൽക്കാലം ദോഷമൊക്കെ തീർന്നു, അതിനകത്ത് വേറെ ദോഷമുണ്ട്, നിങ്ങളുടേതായിട്ട് ബന്ധപ്പെട്ടതല്ല. തിരുവല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് സിനിമ ഷൂട്ട് ചെയ്യാൻ പാടില്ല ഈ സമയത്ത് ഒക്കെ പറഞ്ഞ് വേറെന്താ കണക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല. പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു, എന്നാലും ചിലപ്പോൾ ഇറങ്ങിയേക്കില്ലേ ജ്യോത്സ്യര്, ഓണത്തിനും ഇറങ്ങില്ല, ചങ്ങരാന്തിക്കും ഇറങ്ങില്ല. 6 കൊല്ലം കഴിഞ്ഞ് അതിറങ്ങി. 6 കൊല്ലം കഴിഞ്ഞ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ അദ്ദേഹം ചോദിക്കും, ആദ്യം ഒന്ന് ചിരിക്കും, എന്തായി തലമുറ ഇറങ്ങിയോ? അദ്ദേഹം സിനിമ കാണുന്നതോ അല്ലെങ്കിൽ സിനിമയുടെ ന്യൂസ് അറിയിക്കുന്ന ആളൊന്നുമല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ്. ഞാൻ പറഞ്ഞു ഇറങ്ങില്ല, ഇറങ്ങില്ല. ഞാൻ പറഞ്ഞു എന്താ കാര്യം? കണക്കതാ. 6 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പോഴെങ്കിലും ഇറങ്ങൂ? ഇറങ്ങും, ഇമ്പം കാണൂല. ഞാൻ ചോദിച്ചാൽ എന്താ? ആളുകൾ കാണുമ്പോൾ ഇമ്പം വരുമ്പോഴല്ലേ വീണ്ടും വീണ്ടും കാണുന്നത്, ആൾക്കാർ കയറുന്നത്. തുടങ്ങി ഇമ്പമില്ലെന്ന് പറയും, അതും കൃത്യം. അപ്പൊ അങ്ങനെ നമുക്ക് മനസ്സിലാകാത്ത കണക്കുകളുള്ള ഒരു സംഭവമാണ് ഇത്. ഞാൻ ഒരുപാട് സമയമെടുക്കുന്നുള്ളതുകൊണ്ടാണ് കണക്ക് തെറ്റിയ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. എന്നാൽ ഇവിടുത്തെ മതേതരത്വത്തെ പറ്റി സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചെറിയ സംഭവം കൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം.
പഴനി മുരുകൻ്റെ ക്ഷേത്രം. അവിടെ നമ്മളിവിടെ പല അമ്പലങ്ങളിലും കേരളത്തിലൊക്കെ എല്ലാ മുരുകക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും ഗാനങ്ങളിങ്ങനെ റെക്കോർഡ് എല്ലാം സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. പഴനി ആണ്ടവനെ കുറിച്ചുള്ള എല്ലാ പാട്ടുകളും, സുന്ദരാമ്പാൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ എല്ലാ ഗാനങ്ങളും ആ കാലത്ത് സൂപ്പർ ഹിറ്റാണ്. എത്രയോ കോപ്പികളാണ് ആ കാലത്ത് കാസറ്റ് ചെലവായിട്ടുള്ളത്, പിന്നീട് CD ചെലവായിട്ടുള്ളത്. അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന രണ്ട് മലയാളികളാണ്. ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റ് പഴനി മുരുകൻ്റെ ക്ഷേത്രത്തിൽ നിന്നും ഇറക്കിയിട്ടുള്ള പാട്ടുകൾ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്ന രണ്ടുപേരാണ്. മനോജ് കെ ജയന്റെ അച്ഛൻ ജയനും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജയ വിജയന്മാർ. ജയ വിജയന്മാരാണ് അവർ രണ്ടുപേരും മുരുക ഭക്തരാണ്. ആ ഭക്തിയും കൂടെ ചേർന്നെങ്കിൽ മാത്രമേ ആ ഗാനങ്ങളൊക്കെ ഇത്രയും മധുരമാകൂ, ഇത്രയും ഹിറ്റാവുകയുള്ളൂ, ഇത്രയും ജനഹൃദയങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അവർ സ്ഥിരമായിട്ട് എല്ലാ പാട്ടും ഹിറ്റാണ്. അപ്പോൾ അങ്ങനെ ഹിറ്റ് ഗാനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരാൾ ജയവിജയന്മാരെ കാണാൻ വേണ്ടി കോട്ടയത്ത് വന്നു. ആള് പഴനിക്കടുത്തുള്ള തമിഴ്നാട്ടിലുള്ള ഒരാളാണ്. അയാൾ വീടൊക്കെ തേടി പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ ഒരു പാട്ടെഴുതി മുരുകനെ പറ്റിയാണ്. എൻ്റെ ചെറുപ്രായം മുതൽ ഞാൻ മുരുകൻ്റെ ഒരു ഭക്തനാണ്, ആരാധകനാണ്. ഞാൻ ശ്വസിക്കുന്നതിലും മുരുക എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ശ്വാസം വെളിയിലോട്ട് വരുന്നത്. അത്രമാത്രം മുരുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യം പറ, ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട് പഴനി മുരുകനെ പറ്റി, അതൊന്ന് സംഗീതം ചെയ്യണം. അവരെടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അവരെടുക്കാൻ സാധ്യതയില്ല, പഴനി അവർ ക്ഷേത്ര ട്രസ്റ്റ്. പക്ഷെ അത് നിങ്ങളൊന്ന് ട്യൂൺ ചെയ്തിറക്കിയാൽ എൻ്റെ ജന്മസാഫല്യം. പാട്ട് വായിച്ച് രണ്ടുപേരും ഞെട്ടി. ഇത്ര മനോഹരമായ, അതാണ് ഞാൻ പറഞ്ഞത്, ആ ശരിക്കുള്ള ഭക്തി വന്നെങ്കിൽ മാത്രമേ മനോഹരമാകുകയുള്ളൂ. ഇത്രയും മനോഹരമായിട്ടുള്ള വരികൾ ജയവിജയന്മാർ കണ്ടിട്ടില്ല. മുരുകനെ പ്രകീർത്തിച്ചുകൊണ്ട്, പുകഴ്ത്തിക്കൊണ്ട്, മുരുകന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് പാട്ട് വായിച്ചപ്പോൾ തന്നെ ഇവർക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ അത് പാട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മനസ്സിലൂടെ ഓടുന്ന ആ വികാരം, ആ ഭക്തി ഇവരുടെ മനസ്സിലേക്ക് വന്നു. അപ്പോൾ ജയൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് 100% അവരെടുക്കും, ഇത്രയും നല്ല കവിതയുള്ള ഒരു ഗാനം മുരുകനെ പറ്റി ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല, വായിച്ചിട്ടുമില്ല, എടുക്കും, എടുക്കില്ല. അപ്പോൾ ചോദിച്ചു, അതെന്താണ് എടുക്കാത്തത്?
ഞാനൊരു മുസ്ലിമാണ്. മുസ്ലിമൊക്കെ എഴുതുന്ന പാട്ട് അവരെടുക്കൂ. മുസ്ലിമാണെങ്കിലും ഞാൻ ഭക്തനാണ്. ഞാൻ ചെറുപ്രായം മുതൽ എൻ്റെ നാടിൻ്റെ അവസ്ഥയായിരിക്കാം, ആ സാഹചര്യമായിരിക്കാം, പക്ഷേ ഞാൻ ഇത് എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, അവരുടെ പേരിൽ വേണ്ട. അപ്പോൾ ഇവർ രണ്ടുപേരും ആലോചിച്ചിട്ട് അഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ട് പറഞ്ഞു, അതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കള്ളം പറയണ്ട, ഒരു ക്ഷേത്രമല്ലേ, ക്ഷേത്ര കമ്മിറ്റിയുടെ മുമ്പാകെ ഈ കവിത കാണിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇന്ന കാര്യങ്ങളാണ്, ഇതെടുക്കണം. അപ്പോൾ അവർ പറഞ്ഞു കമ്മിറ്റി കൂടണം. കമ്മിറ്റിയിൽ നാച്ചുറലായിട്ട് പല അഭിപ്രായങ്ങൾ വന്നപ്പോൾ അവർ പറഞ്ഞു, അത് വേണ്ട ജയവിജയന്മാർ, അതങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ചോദ്യങ്ങൾ വരും. അപ്പം നമ്മൾ മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ. അല്ല, ഇത്രയും നല്ലൊരു കവിത ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഞങ്ങളിത് വായിച്ചപ്പോൾ ഭക്തി തോന്നുന്നു ഞങ്ങൾക്ക് തന്നെ, പക്ഷേ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ചു. പക്ഷേ ഇവർ രണ്ടുപേരുടെയും മനസ്സ് ഇത് പഴനി ക്ഷേത്രത്തിൽ തന്നെ അവിടുത്തെ തന്നെ ഒരു കാസറ്റായി ഇറക്കണമെന്നുള്ള വലിയ ആഗ്രഹം. അപ്പൊ ജയവിജയന്മാർ പറയുന്നത് അത് മുരുകന്റെ ആഗ്രഹമാണ്. മുരുകൻ ഞങ്ങളിലൂടെ കമ്പൽ ചെയ്യിപ്പിക്കുകയാണ്, ഞങ്ങളിലൂടെ ഇങ്ങനെ നിർബന്ധിക്കുകയാണ്. അവസാനം അവരൊരു തീരുമാനമെടുത്തു. അതും അവർ പറയുന്നത് മുരുകൻ പറഞ്ഞിട്ടാ എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റിയിലെടുത്ത് പറഞ്ഞു. വേറൊരു കൂട്ടുകാരൻ, അദ്ദേഹം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള നമുക്ക് കുഴപ്പമില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞിട്ട് അപ്പോഴുണ്ടായിരുന്ന സെക്രട്ടറി അടുത്ത് ഈ കവിത കൊടുത്തു. അയാൾ പറഞ്ഞു, അയ്യോ ഇത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇറക്കണം. അതിറക്കി ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു പാട്ട് പഴനി ക്ഷേത്രത്തിൻ്റെ പഴനി ആണ്ടവനെ കുറിച്ചുള്ള പാട്ട് ലോകത്തുള്ള എല്ലാവരും പാടി നടക്കുന്നു. പാട്ടും ഞാൻ പറയില്ല, എഴുതിയ ആളിനെയും ഞാൻ പറയില്ല. പക്ഷേ ഇത് 100% ജെ വിജയന്മാർ മനോജ് കെ ജയൻ പറഞ്ഞ കഥയാണ്. അപ്പൊ അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്നാണ്. നമ്മളുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു വികാരം, ഒരു കലാകാരൻ, പ്രത്യേകിച്ചും ഒരു കലാ സാംസ്കാരിക കവി, ഇവരുടെയൊക്കെ മനസ്സിൽ തോന്നുന്ന ഒരു പ്രണയം, ഒരു ഭക്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഇനി അങ്ങനെയുള്ള ഒരു കാലം വരണം, വന്നു തന്നെ ആകണം. ശരിക്കും ഈ തരത്തിലുള്ള ക്ഷേത്രങ്ങളും ഈ തരത്തിലുള്ള വിശ്വാസങ്ങളും ഈ തരത്തിലുള്ള മനസ്സും ഉള്ള ഒരു ജനത, ഒരു സമൂഹം കേരളത്തിലെങ്കിലും മുന്നോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പുരസ്കാരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.